അവനെ യൂദന്മാർ നടുവിന്മേൽ തൂക്കി ജ്ഞാനമോദിപ്പാൻ അതിനെ നൽകാം.
കന്യകമറിയാം കുരിശിൻ ചുവട്ടിലിരുന്നു കൊണ്ട് സങ്കടത്തോടെ ഞരങ്ങിക്കരഞ്ഞ് ഇപ്രകാരം പറയുന്നു: വാത്സല്യമകനെ, നീ എന്നെ ഇട്ടും വെച്ച് പോയല്ലോ. അവർ നിന്നെ പിടിച്ച് വലിച്ചിഴച്ചല്ലോ. ചക്കിലിടുന്ന മുന്തിരിപ്പഴത്തിൽ നിന്നും ചാറൊഴുകുന്നത് പോലെ നിന്നിൽ നിന്നും രക്തമൊഴുകുന്നല്ലോ. ഓമന മകനെ, ശപിക്കപ്പെട്ട യൂദന്മാർ നിനക്ക് വിരോധമായി ആലോചന നടത്തി ചതിവിൽ നിന്നെ പിടിച്ചല്ലോ. നിന്നെ പ്രസവിച്ച അമ്മയായ ഞാനിതെങ്ങനെ സഹിക്കേണ്ടു? ഞാൻ മാറത്തടിച്ച് കരയാതിരിക്കുന്നതെങ്ങനെ? യൗസേപ്പും നിക്കോദീമോസും കൂടെ മരത്തിൽ നിന്ന് നിന്നെ ഇറക്കി ജീവൻ മറഞ്ഞിരിക്കുന്നവനായ നിന്നെ ഒരു മൃതനെ പോലെ വഹിച്ചു കൊണ്ടുപോയി. മൂറായും അൽവായും എന്ന സുഗന്ധവർഗങ്ങൾ കൊണ്ട് അവർ നിന്നെ പൂശി കത്താനാശീലകളിൽ പൊതിഞ്ഞ് ഒരു പുതിയ കബറിൽ വെച്ചു. വാതിൽക്കൽ ഒരു വലിയ കല്ല് വെച്ച് മുദ്രയിടുകയും ചെയ്തു. സൃഷ്ടികളും നിന്റെ മരണത്തെ കുറിച്ച് മ്ലാനമായി ദുഃഖിച്ചു. മരിച്ചവർ നിനക്കായി വാഞ്ചിക്കുകയും നിന്നെ വന്ദിക്കുകയും തിരുവിഷ്ടപ്രകാരം മരിച്ചു എന്ന ജീവനുള്ളവനെ, ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടപ്പാടും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു. യൗസേപ്പ്.
നിക്കോദീമോസ്.